അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നിങ്ങൾ Samastha madrasa യിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പർ ആവശ്യമുണ്ടെങ്കിൽ നമുക്കതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് നേരെ നിങ്ങൾ ക്രോം എടുത്ത് അതിൽ Madrasa Guide എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കണ്ടോ, ഫസ്റ്റ് പച്ച നിറത്തിൽ കാണുന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യും, വെബ്സൈറ്റ് തുറന്ന് കാണാം. ഇതിൽ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കണ്ടോ, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും പാദം, അതുപോലെ അർദ്ധവാർഷികം, വാർഷികം, പൊതുപരീക്ഷ. ഇത് സേവൊക്കെ ചിരിച്ചു കഴിഞ്ഞാൽ പൊതുപരീക്ഷയും കാണാം. അപ്പോൾ ഇതിൽ നമുക്ക് പാദവാർഷിക പരീക്ഷനെ നമ്മൾ പരീക്ഷ കഴിഞ്ഞതാണ്, അപ്പോൾ ഇനി ഇത് ആവശ്യമില്ല. നമുക്ക് അർദ്ധവാർഷികം എടുക്കാം. അർദ്ധവാർഷികം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, നിങ്ങൾക്ക് ഇതിൽ അഞ്ച് മുതൽ പേപ്പേഴ്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഇവിടെ കാണാം. ചോദ്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാം. അതുപോലെ ആറാം ക്ലാസ്സിൻ്റെ, ഏഴാം ക്ലാസ്സിൻ്റെ ആവശ്യമുള്ള ഏതാ ക്ലാസ്സോ അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, എട്ടാം ക്ലാസ്സാണ് ആവശ്യമെങ്കിൽ എട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇവിടെ സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷെയർ ആവും ചെയ്യും. ഇനി വരാനിരിക്കുന്ന വാർഷിക പരീക്ഷൻ്റെയും പൊതുപരീക്ഷേൻ്റെയും ഇൻഷാ അള്ളാഹ് വരും. അപ്പോൾ ഇത് പരമാവധി എല്ലാവരിലേക്ക് എത്തിക്കുക, നിങ്ങൾക്ക് ഉപകരിക്കും. പരീക്ഷയിൽ ഏകദേശം ഏത് രൂപത്തിലാണ് ക്വസ്റ്റ്യൻസ് വരിക എന്ന് മനസ്സിലാക്കാനും അതുപോലെ മുൻകഴിഞ്ഞ വർഷങ്ങളിൽ വന്നിരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയെന്ന് മനസ്സിലാക്കാനൊക്കെ ഇത് നിങ്ങൾക്ക് ഉപകരിക്കും. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ ഈ ഹോം പേജിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ക്വിസ് ബുർഹാൻ എന്ന് പറയുന്ന മുകളിൽ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററിൽ നിന്നും തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസ് ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ കാണാൻ കഴിയും. ഇതിൽ നിങ്ങൾക്ക് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് നോക്കുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് വിഷയം സെലക്ട് ചെയ്യുക. ഞാൻ ഫിഖാണ്, എനിക്കാവശ്യമെങ്കിൽ ഫിഖ് സെലക്ട് ചെയ്യുക. ഫിഖിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫിഖിൽ ഏത് ചാപ്റ്ററാണ് ആവശ്യം എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് രണ്ടാമത്തെ ചാപ്റ്ററാണ് ആവശ്യം. അങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുന്നത് നിങ്ങളുടെ പേരാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പേരൊന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏതിൽ ഹാജർ പട്ടികയിൽ നിങ്ങളുടെ റോൾ നമ്പർ എത്രയാണെന്ന് നോക്കുക. അഞ്ചാണെന്ന് നിങ്ങൾ അഞ്ച് കൊടുക്കുക. ശേഷം ഗെറ്റ് സ്റ്റാർട്ട് ക്വിസ് എന്ന് കൊടുക്കണം. അതിനുശേഷം ശരിയായ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ചോദ്യത്തിന് ശരിയായ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ കണ്ടോ, ഒരു ചോദ്യമുണ്ട്, കാരണമില്ലാതെ ഖളാ ആയ നിസ്കാരം ഉടനെ തന്നെ വീട്ടുന്നതിൻ്റെ വിധി എന്താണ്? ആ, വാജിബാണ്. അപ്പോൾ ശരിയായത് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുക. ഇപ്രകാരം എല്ലാ ചോദ്യത്തിൻ്റെയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രൂപത്തിലുള്ള ഒരു ഇൻ്റർഫേസാണ് വരിക. കണ്ടോ? ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് കാണാം, റോൾ നമ്പർ, എത്ര ക്വസ്റ്റ്യൻസ് പങ്കെടുത്തു, കറക്റ്റായത് എത്ര ആൻസറാണ്, അതുപോലെ തന്നെ റോങ് ആയത് എത്രയാണ്. ഏ ഇങ്ങനെ വീണ്ടും ആവർത്തിച്ച് കളിക്കണമെങ്കിൽ ഗെറ്റ് സ്റ്റാർട്ട് എഗൈൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും ആവർത്തിക്കും. ഇനി സ്ക്രീൻഷോട്ടാണ് ആവശ്യമെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഡൗൺലോഡ് റിസൾട്ട് എന്ന് കാണാം. കണ്ടോ, ഡൗൺലോഡ് റിസൾട്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ കാണുന്ന നമ്മുടെ റിസൾട്ട് എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാൻ കഴിയും. മറ്റു സോഷ്യൽ മീഡിയയിലേക്ക് ഷെയർ ചെയ്യാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അസ്സലാമു അലൈക്കും.